നമസ്കാരം. kothamangalam താലൂക്കിലെ പൈങ്ങോട്ടൂരിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം ശ്രമം നടത്തുന്നതായി കോൺഗ്രസ് ആരോപണം. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം സംസ്ഥാന നേതാക്കളുടെ അറിവോടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായി കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോബിൻ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. D C C general secretary P P Eldhose ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്കണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ നിയമപരമായി നേരിടുമെന്നും ജനങ്ങൾ സംസ്ഥാന സർക്കാരിനും എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണത്തിലും മടുത്തുവെന്നും യു ഡി എഫ് വ്യക്തമാക്കി. നേതാക്കളായ ഷെജി ജേക്കബ്, സിജോ ജോൺ, മാത്യു ആദായി, എൽദോസ് നെല്ലിയാനിക്കുഴി, George Njavarakkattil, M S Olikkan, Lissy Kuruvila, U D F chairman Lushad Ibrahim, Mani Pittappillil, Chacko Karintholil, Joby Thekkekara, Tigris Antony, K K Sivan, Dhanush Varghese, Babu Bhargavan, Benny Nedumpuram, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഡായി തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇമ്മാനുവൽ ജോർജ്, ഷാൻ മുഹമ്മദ്, എൽദോസ് കൊറ്റം, ബിജിത്ത് എം ആദായി, ജോബി ജോസ്, പയ്യസ് കാട്ടുകുടി, പഞ്ചായത്ത് മെമ്പർമാരായ മിൽസി ഷാജി, നൈസ് എൽദോ, സാറാമ്മ പൗലോസ്, ഹരീഷ് രാജപ്പൻ, മണ്ഡലം ഭാരവാഹികളായ jeans K Jose, Santhosh M S, Shando തുടങ്ങിയവർ പങ്കെടുത്തു.
സർക്കാരുണ്ടായിരുന്നു. ശ്രീമാൻ ഉമ്മൻചാണ്ടി ഭരിച്ച ഒരു യു ഡി എഫിന്റെ സർക്കാർ. ഈ നാട്ടിലെ പാവപ്പെട്ടവന്, ഈ നാട്ടിലെ സാധാരണക്കാരന്, ഈ നാട്ടിലെ കർഷകന്, ഈ നാട്ടിലെ കർഷക തൊഴിലാളിക്ക്, ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനല്ല അത്താണിയായിക്കൊണ്ട് ഒരു രൂപ നിരക്കിൽ ഒരു കിലോ അരി രൂപ കൊടുത്ത ഒരു സർക്കാരുണ്ടായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തില്. ആ കേരളത്തിൽ നിന്ന് റേഷൻ കടകളിൽ സാധനങ്ങളില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ റേഷൻ കടയിൽ പോകുന്ന ആളുകളാ ഈ പഞ്ചായത്തിനകത്തിരിക്കുന്നവരും ഈ ധർണയിൽ പങ്കെടുക്കുന്നവരുമല്ല. മണ്ണെണ്ണയൊക്കെ കിട്ടാക്കനിയായിട്ട് മാറിയിരിക്കുന്നു, ശരിയല്ലേ? എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ?